Hello, good morning, welcome back to my channel. അപ്പം ഇന്ന് എല്ലാവർക്കും ലീവുള്ളൊരു ദിവസമാണ്. ആക്ച്വലി നല്ലൊരു ലേസി ഡേ ആയിരിക്കും എന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്തൊരു ഡേ ആണെന്ന്. പക്ഷേ നല്ല വെയിലാണെന്ന്. വെയിൽ വന്നാൽ ലേസി ആയിട്ടിരിക്കാൻ എനിക്ക് തോന്നാറേ ഇല്ല. അപ്പം എന്തായാലും നമുക്ക് താഴേക്ക് പോയി നോക്കാം. അപ്പോൾ താഴേക്ക് പോകാൻ ഇറങ്ങിയപ്പോഴാണ് ബാൽക്കണീൻ്റെ മേലെ ഒരാൾ താഴേക്ക് നോക്കി നിൽക്കുന്നത് കണ്ടത്. സാധാരണ ലീവുള്ള ദിവസങ്ങളിലും ഇത്ര നേരത്തെ എണീറ്റ് വരാത്ത ആളാണ് കേട്ടോ. അപ്പോൾ എന്താന്ന് ചോദിച്ചപ്പോൾ ചുമ്മാ എണീറ്റതാന്ന് കേട്ടോ പറഞ്ഞത്. എന്നല്ല ഗൈസ്, ഇന്ന് കുട്ടാപ്പേട്ടൻ്റെ അവിടെ മുന്നത്തെ റോഡ്, ഞങ്ങളെല്ലാവരും പോകുന്ന റോഡാട്ടോ, അവിടെ കോൺക്രീറ്റ് ആണ്, അതിന് വേണ്ടി എണീറ്റാണ്. വീട്ടിലത്തെ കാര്യമാണെങ്കിൽ ഇത്ര നേരത്തെ എണീക്കില്ല, ചാടി കയറി എണീറ്റ് വന്നിരിക്കുകയപ്പം. ഇന്ന് കോൺക്രീറ്റ് ഉണ്ട്, ഞങ്ങൾക്ക് രണ്ട് മണിക്ക് ഡാൻസ് ഉണ്ട്. അപ്പം കുറച്ച് ബിസിയുള്ളൊരു ദിവസമാണ്. അപ്പം ഇന്ന് സ്റ്റാർട്ട് ചെയ്യാം എന്തായാലും. പിന്നെയും താഴേക്ക് പോകാന്ന് വിചാരിച്ച് അപ്പോഴും നടന്നില്ല. അപ്പോഴേക്ക് ഇതാ ചെറിയ ആൾ എണീറ്റ് വന്ന്. ഇനി എന്തായാലും ഇവരെ പണിയൊക്കെ കഴിഞ്ഞിട്ട് താഴേക്ക് പോകാൻ പറ്റുള്ളൂ. ഇവർ രണ്ടാൾ എണീറ്റ് കഴിഞ്ഞ് എനിക്ക് ഇങ്ങനത്തെ ഓരോ ചൊറിഞ്ഞ പണി തരാന്നുള്ളത് ഇവരുടെ രണ്ടുപേരുടെ ഒരു ഹോബിയായിട്ട്. ഈ ഇടയായിട്ട് അച്ഛൻ്റെയും മോൻ്റെയും തലയിൽ നല്ല രീതിക്ക് താരൻ വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ എണീറ്റാൽ രണ്ടാളും തലയും ചൊറിഞ്ഞുകൊണ്ടാണ് വരിക. അപ്പോൾ കുറച്ചു നേരം ചീകിയൊക്കെ കൊടുത്ത് തലയിലെ കടിയൊക്കെ മാറിയതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി പോവുക. അലോവേരയൊക്കെ തേച്ച് കൊടുക്കാറുണ്ട്. അല്ലുവിൻ്റെ തലയ്ക്ക് വലിയ കുഴപ്പമില്ല, പക്ഷെ അബേട്ടൻ്റെ തലയിൽ നല്ല രീതിക്ക് താരൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി കഴിഞ്ഞ് ഞങ്ങളിത് താഴേക്ക് വന്നിന്ന് പത്തിരിയും ഉള്ളിയും തക്കാളി റോസ്റ്റാണ് വെച്ചത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കുറച്ചു നേരം മേലെ പോയി ഇരിക്കുന്നതാണ് കേട്ടോ. ആ ഗ്യാപ്പിലാണ് അല്ലു അബേട്ടനൊക്കെ എണീറ്റ് വരാറൊക്കെ പതിവ്, സാധാരണ അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ഉള്ളിയും റോസ്റ്റ് അല്ലുവിന് ഒട്ടും ഇഷ്ടമല്ലാത്ത സാധനമാണ്. അപ്പോൾ അവന് കുറച്ച് പഞ്ചസാര കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആൾ അവിടെ ഇരുന്ന് കഴിച്ചോളൂ കേട്ടോ. ടി വിയിൽ അവൻ്റെ ഒരു ഫേവറേറ്റ് കാർട്ടൂൺ ഉണ്ട് ഈ സമയത്ത്. അപ്പം അത് കണ്ട് ഇരുന്ന് ആളങ്ങനെ ഇരുന്ന് കഴിച്ചോളും. അപ്പം ഞാനെന്തായാലും kitchen ഇലെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കട്ടെ എന്ന് വിചാരിച്ച് kitchen ഇലേക്ക് കയറിയതാണേ. ഇന്നപ്പം നെത്തലാണേ കിട്ടിയത്. ഇത് ഫുള്ള് എടുക്കില്ല, ഇന്ന് ഉച്ചയ്ക്ക് മാത്രം മതി. രാത്രി ഇന്ന് അബിയേട്ടൻ്റെ തറവാട്ടിലാണ് food. അപ്പോൾ ഇതിൻ്റെ പകുതി മതിയല്ലോ, ഉച്ചയ്ക്ക് ഒരു നേരത്തേക്കല്ലേ. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു നേരത്തെ പണി മാത്രമേ ഉള്ളതുകൊണ്ട് തന്നെ ഇന്ന് വലിയ രീതിക്കുള്ള പണികളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നെത്തൽ പിന്നെ ഇന്നലെ കിട്ടിയതുകൊണ്ട് മുറിച്ച് വെക്കാനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു ഇന്നലെ. പിന്നെ ഇന്ന് വേറെ വല്ല പണിയൊന്നും ഇല്ലാന്ന് അറിയാലോ. അപ്പം മീൻ മുറിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മുറ്റത്ത് നിന്ന് എന്തൊക്കെയോ ബഹളം കേട്ടതേ. പോയി നോക്കുമ്പോൾ നമ്മളെ ഏട്ടന്മാർ വന്നതാണ്. അവിടെ വഴി കോൺക്രീറ്റ് ചെയ്യാനുള്ള കുറച്ച് മെറ്റലും മണലൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാട്ടോ. അപ്പം സ്വന്തം വീട്ടിലെ കാര്യങ്ങളാണെങ്കിൽ ഇവരാരും എണീക്കാത്ത ആൾക്കാരാണ്. പക്ഷേ ഇതേപോലത്തെ പരിപാടിയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏട്ടന്മാർ ബംഗാളികളെക്കാൾ ഫാസ്റ്റാട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. അപ്പോൾ അവരവരുടെ പണി നോക്കട്ടെ, ഞാൻ എൻ്റെ പണി നോക്കട്ടെ. രാവിലത്തെ നല്ല വെയിൽ കണ്ടിട്ടാണ് ഇന്നെല്ലാവരും പണിക്കിറങ്ങിയത്. പക്ഷേ നല്ല മഴക്കാറ് വരുന്നുണ്ട്, ഇതേ ഇരുണ്ട് മൂടി വരുന്നുണ്ട്. ഇപ്പം പെയ്യാൻ മതിയോ? കറക്റ്റ് കിട്ടി. അപ്പം നെത്തല് തേങ്ങ അരച്ചിട്ടാണ് കറി വയ്ക്കുന്നത്. കുറച്ച് തേങ്ങ മതി, ഞാൻ പറഞ്ഞില്ല ഉച്ചത്തേക്ക് മാത്രം മതിയെന്ന്. പിന്നെ ഇത്തിരി തേങ്ങ പൊരിക്കുന്നതിലേക്ക് എടുത്ത് വെക്കാം. അബേട്ടന് ഇവിടെ ഇഷ്ടമാണ് നെത്തലിൽ തേങ്ങ ഇട്ടിട്ട് പൊരിക്കുന്നത്. അപ്പോൾ കുറച്ച് അതിന് മാറ്റി വയ്ക്കാം.
ഇന്നൊരു സിമ്പിൾ ലഞ്ച് ആയതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് അങ്ങനെ വലിയ പണിയുള്ളത് പോലെയൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പം ഞാൻ പിന്നെ അടിച്ചു വാരി തുടച്ചൊക്കെ കഴിഞ്ഞേരിയാണ് പിന്നെ കറിയൊക്കെ വെക്കാൻ നിന്നത്. അപ്പോൾ ദാ മീൻ വറുത്തു. ഇനിയിപ്പോൾ കറി തേങ്ങ അരച്ച് വെക്കുന്നതിന് കറിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാം ഇവിടുത്തെ പണിയൊക്കെ ഒന്ന് കഴിഞ്ഞാൽ നീനേച്ചിൻ്റെ കൂടെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അവിടുത്തെ പണി എന്തായെന്നൊക്കെ ഒന്ന് അറിയാലോ. പൂളയൊക്കെ ഇന്നലെ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ ഏട്ടന്മാർക്ക് കഴിക്കാനൊക്കെ ഉള്ള പൂളയും മത്തി മുളകിടാനോ അയില മുളകിടാനോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അത് വാങ്ങിയിട്ട് നീനുവിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അവിടെ ഒന്ന് പോയി നോക്കട്ടെ എന്ന് വിചാരിച്ച് പോയതാണ്. ഏട്ടന്മാരിതാ തകൃതിയായിട്ട് അവരുടെ പണി നോക്കുന്നുണ്ട്. നല്ല മഴയും വരുന്നുണ്ട്, എന്താവുന്നൊന്നും അറിയില്ല. അപ്പൊ അകത്ത് പോയി നോക്കിയപ്പം ഓരോരുത്തരും അവരുടേതായ വേറെയും ബിസിയിലാണ് കേട്ടോ. കുട്ടികളും ഇവിടെ തന്നെയാണ് ഉള്ളത്. നീനേച്ചി മാത്രം കിടന്ന് കഷ്ടപ്പെടുകയായിരിക്കും വിചാരിച്ച് വന്ന് നോക്കിയപ്പോ ദേ നീനു ഉണ്ട് കേട്ടോ. കറിയും കൊണ്ട് വന്നതാണ്. പിന്നെ നീനു ഇവിടെ പെട്ടെന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ നമ്മളെല്ലാരും കൂടെ ബാക്കി ജോലിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത്.
ഗൈസ്, പണി എന്തായി നോക്കാൻ വന്നാ ഞാനാട്ടോ. അപ്പൊ എനിക്ക് പണി കിട്ടി. ഞാനത് ഫുള്ളും ചെരവാൻ പോയി. ഇനി എത്ര തേങ്ങ ഉണ്ടെന്ന് ആർക്കറിയാം? ആരുമില്ലല്ലോ.
പക്ഷെ ഞാൻ വരുമ്പോഴേക്കും അവരുടെ എല്ലാ പണിയും കഴിഞ്ഞിരുന്നു കേട്ടോ. അത് ഞാൻ ചുമ്മാ കുറച്ച് തേങ്ങ എടുത്ത് ചിരവി വെച്ചതാണ്. അപ്പോൾ പൂള തികയില്ലെന്ന് വിചാരിച്ച് കുറച്ച് ഗോതമ്പ് പുട്ട് ചൂടാന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്കുള്ള തേങ്ങയായിരുന്നു കേട്ടോ. അപ്പം ഗോതമ്പ് പുട്ടും പൂളിയും അയില മുളകിട്ടതായിരുന്നു ഏട്ടന്മാർക്ക് കൊടുക്കാന്ന് വിചാരിച്ച് കട്ടൻ ചായയും. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി ഇതൊക്കെ കൊലായിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അവരവരുടെ സൗകര്യം പോലെ എടുത്ത് കഴിച്ചോട്ടെ. അപ്പം അതൊക്കെ സെറ്റാക്കി കൊടുത്തിട്ട് ഞാനും നീനും വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കുട്ടികളെ കുളിപ്പിക്കണം, അവർക്ക് കുറച്ച് എഴുതാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ വീട്ടിലേക്ക് വന്നു.
അപ്പൊ അവിടെ എല്ലാരും ചായ കുടിക്കാതിരിക്കുന്നുണ്ട്.
പിന്നെ ഇപ്പോൾ പണിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. അപ്പം ഞാനും അഭിയേട്ടനും ഇന്നലെ കുറച്ച് മുറ്റത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാന്ന് വിചാരിച്ച് വൃത്തിയാക്കി വെച്ചാണ്. നമ്മുടെ കർക്കിടകമൊക്കെ വരികയല്ലേ, അഭിയേട്ടന് ഫ്രീ ഉള്ള ദിവസം ഇതിനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ അഭിയേട്ടൻ്റെ അനിയൻ വീടെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പണി സാധനങ്ങളൊക്കെ മുറ്റത്തുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി. അപ്പോൾ ഇന്നലെ അഭിയേട്ടൻ്റെ ഇവിടെ ഒരു ഷോപ്പുണ്ട്, അഭിയേട്ടൻ്റെ ഏട്ടൻ്റെ ഷോപ്പ് തന്നെയാണ്. അവിടെ പോയിട്ട് ചെടീൻ്റെ ഷോപ്പാണ്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് പ്ലാസ്റ്റിക് ചട്ടിയൊക്കെ വാങ്ങി വന്നിരുന്നു. ഈ ചെടിപ്പണിയോട് വലിയൊരു ഇഷ്ടമുള്ള ആളല്ല ഞാൻ. പക്ഷേ ഈ രണ്ട് ചെടി ഞങ്ങൾ സ്റ്റെപ്പിൻ്റെ അവിടെ വെക്കുന്ന രണ്ട് ചെടിയാണ്, ഞാൻ നട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടെണ്ണത്തിന് മാത്രം ഞാൻ നല്ല രീതിക്ക് പരിപാലിക്കും. ഒട്ടും ചെടിയോടൊരു താല്പര്യമില്ലാത്ത ആളാട്ടോ. പരിപാലനം ഇത്തിരി കൂടി പോയതുകൊണ്ടാ തോന്നുന്നത് അതിൻ്റെ ഒറിജിനൽ ചട്ടി പൊട്ടിപ്പോയി. അപ്പോൾ പിന്നെ വേറെ ചട്ടിയിലേക്ക് മാറ്റാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ ചെയ്തിരിക്കുമ്പോഴേക്കും അല്ലു നീനേച്ചിൻ്റെ അവിടെ നിന്ന് ഇവിടേക്ക് വന്നിട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ ഹെൽപ്പറായിട്ട് എൻ്റെ കൂടെ കൂടി. ആൾക്ക് ഈ ചളിയും മണ്ണൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മഴയിൽ കുട്ടികളെ വിടുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. പക്ഷെ ഇവിടുന്ന് നല്ല രീതിക്ക് വഴക്ക് കേൾക്കുന്നുള്ളത് കൊണ്ട് തന്നെ അല്ലുവിന് അത് ഒട്ടും പറ്റാറില്ല കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് നേരം ചളി കളിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാനും ഒന്നും പറഞ്ഞില്ല. അപ്പോൾ കുറച്ച് നേരം കളിച്ച് പിന്നെ ഞാനും അല്ലു മാത്രം ആയതുകൊണ്ട് തന്നെ വലിയ രീതിക്ക് വൃത്തിയാക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റിയില്ല കേട്ടോ. പിന്നെ ഇവിടെ എത്ര വൃത്തിയാക്കിയിട്ടും കാര്യമില്ല, മഴ പെയ്താൽ ഇങ്ങനെ തന്നെയാവും. ഇപ്പം ഈ അടിയായിട്ട് ഞങ്ങളെ മുറ്റത്ത് ഒരുപാട് തുളസി തന്നെ കിളിർത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ എടുത്ത് ഞാനൊരു ചട്ടിയിലേക്ക് ആക്കി. അപ്പോൾ മുറ്റത്തെ പണിയൊക്കെ ഓൾമോസ്റ്റ് സെറ്റായി.
അപ്പം മുറ്റത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കണം. എന്നിട്ട് രണ്ട് മണിക്ക് ഡാൻസ് പറഞ്ഞിട്ടുണ്ട്, പ്രാക്ടീസ് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് തിരുവാതിരയൊക്കെ നോക്കാന്നൊക്കെ പറഞ്ഞ്. അപ്പം രണ്ട് മണിക്ക് എന്തായാലും അതിന് പോട്ടെ.
പിന്നെ നമ്മൾ പ്രാക്ടീസിനെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷെ വിചാരിച്ച രീതിക്ക് ഇന്നൊന്നും നടന്നില്ല. എല്ലാവരോടും വരാൻ പറഞ്ഞതാ. പക്ഷെ ഓരോരുത്തരും ഓരോരോ ബിസി ആയതുകൊണ്ട് തന്നെ ഇന്ന് പ്രത്യേകിച്ച് ഡാൻസ് ഒന്നും നടന്നില്ല കേട്ടോ.
അപ്പം ഡാൻസൊക്കെ കഴിഞ്ഞ് വന്ന്, പക്ഷെ ഞങ്ങൾ വിചാരിച്ച പോലെ ഇന്ന് പ്രാക്ടീസ് ഒന്നും നടന്നില്ല. കുറേ ആൾക്കാർ വന്നില്ലായിരുന്നു.
അപ്പം ജസ്റ്റ് ഒന്ന് നോക്കി വേഗം തിരിച്ച് വന്ന് ഇനിയിപ്പം മേലെഴുകണം, വിളക്ക് എത്തിക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ അച്ഛമ്മേൻ്റെ അവിടേക്ക് പോകും. ഇന്ന് രാത്രിയത്തെ food അവിടെ നിന്നാന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പം പിന്നെ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഒരു ആറര ആയപ്പോഴേക്കും ഞങ്ങൾ പിന്നെ അച്ഛമ്മേൻ്റെ ഇടയ്ക്ക് പോവുകയാണ്. ഇതാണ് അബിയേട്ടൻ്റെ തറവാട്. ഞാൻ പറയാറില്ല, അമ്പലത്തിന്റെ തൊട്ട മേലുള്ള വീടാണ്. അപ്പോൾ ഇത് ഇതാണ് വീട്. വീട് എടുക്കുന്ന കണ്ടാൽ എനിക്ക് എല്ലാവരോടും ചീത്ത കേൾക്കും. അതുകൊണ്ട് തന്നെ ഞാനിത് അവിടെ ഇവിടെയായിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ അബിയേട്ടനെ കല്യാണം കഴിച്ച് വന്നത് ഈ വീട്ടിലേക്കാണ്. ആ ഫസ്റ്റ് കാണിച്ചതായിരുന്നു കേട്ടോ അബിയേട്ടൻ്റെ, അതായത് ഞങ്ങളുടെ റൂം ആ ഫസ്റ്റ് റൂമായിരുന്നു.
ഗൈസ്, അപ്പം ഇതാണ് അബിയേട്ടൻ്റെ തറവാട്. കല്യാണത്തിന്റെ മുന്നേ അബിയേട്ടൻ്റെ റൂം ഇതായിരുന്നു. പിന്നെ കല്യാണത്തിന് ശേഷം അപ്പുറത്തെ റൂമിലേക്കായി ഞാൻ ഫസ്റ്റിൽ കാണിച്ചു തന്ന റൂം. ഇത് കുഞ്ഞാറ്റ, ഹലോ, ദേവു, ദിയ.
കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് എൻ്റെ ഇടം വല നിന്ന ആൾക്കാരാണ് കേട്ടോ ദേവു, കുഞ്ഞാറ്റ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ.
ബൈ.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയേ.
അപ്പൊ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.